തൃശ്ശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ രണ്ടാം ദിവസവും നേരിയ ഭൂചലനം ഭൂചലനം അനുഭവപ്പെട്ടു. തൃശ്ശൂരിൽ കുന്നംകുളം, ചൂണ്ടൽ മേഖലകളിലാണ് പ്രകമ്പനം അനുഭവപ്പെട്ടത്. പുലർച്ചെ മൂന്ന് അൻപത്തിയഞ്ചിനാണ് പ്രകമ്പനം ഉണ്ടായത്. നാല് മണിക്ക് പാലക്കാട്, തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര ഭാഗങ്ങളും നേരിയ ചലനം അനുഭവപ്പെട്ടു. ഹരീഷ് നാരായൺ ചേർന്നു വിവരങ്ങളുമായി. ഹരീഷ് നാരായൺ, ബന്ധപ്പെട്ടവർ വന്ന് ഇതേക്കുറിച്ച് അന്വേഷിച്ച് ആശങ്കയുടെ സാഹചര്യമില്ല എന്ന് വിലയിരുത്തിയെങ്കിൽ കൂടിയും രണ്ടാം ദിവസവും നേരിയ തരത്തിലുള്ള ഭൂചലനം ആവർത്തിക്കുമ്പോൾ ജനങ്ങളുടെ ആശങ്ക എങ്ങനെയാണ്? എന്ത് വിശദീകരണമാണ് അധികൃതർ ഇതിന് നൽകുന്നത്?
സ്വപ്ന, തുടർച്ചയായി രണ്ടാം ദിവസമാണ് ഇപ്പോൾ തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിലും പാലക്കാടും ഇത്തരത്തിൽ നേരിയ തോതിൽ ഒരു ഭൂചലനം അനുഭവപ്പെടുന്നത്. പ്രധാനമായും തൃശ്ശൂർ കുന്നംകുളം മേഖലയിലാണ് ഇത്തരത്തിലൊരു ഭൂചലനം. കഴിഞ്ഞ ദിവസവും കുന്നംകുളമാണ്. ഇന്ന് കുന്നംകുളം, ചൂണ്ടൽ, എരുമപ്പെട്ടി, വേലൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പുലർച്ചെ മൂന്ന് അൻപത്തി അഞ്ചോടെ ഭൂചലനമുണ്ടായത്. പാലക്കാടും പുലർച്ചെ തന്നെ നാല് മണിയോടെയാണ് ഇത്തരത്തിൽ ഭൂചലനമുണ്ടായത്. തൃത്താല, തിരുമിറ്റക്കോട്, ആനക്കര ആനക്കര തുടങ്ങിയ ഭാഗങ്ങളിലാണ് പാലക്കാട് ജില്ലയിലും ഭൂചലനമുണ്ടായത്. തൃശ്ശൂരും പാലക്കാടും ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് ഈ കുന്നംകുളം, അതുപോലെ തന്നെ തൃത്താല തുടങ്ങിയ ഭാഗങ്ങൾ. ഈ ഒരു പ്രദേശത്തെ തൃശ്ശൂരിനോട് ചേർന്ന് നിൽക്കുന്ന പാലക്കാട് ജില്ലയുടെ ഭാഗങ്ങളിലും ഈ തൃശ്ശൂരിന്റെ അതിർത്തി പ്രദേശങ്ങളിലുമാണ് പ്രധാനമായും ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം എട്ടേകാലിന് രാവിലെ എട്ടേ എട്ട് പതിനഞ്ചിനാണ് ഇത്തരം ഇത്തരത്തിൽ കുന്നംകുളത്തും വേലൂരും മുണ്ടൂരും ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടായത്. അതിന്റെ തുടർച്ചയായി ഇന്നും പുലർച്ചെ ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തൃശ്ശൂരിലുള്ളത്. കഴിഞ്ഞ ദിവസം ജിയോളജിസ്റ്റ് ഉദ്യോഗസ്ഥർ അടക്കം വന്ന് പരിശോധിച്ചിരുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. വളരെ നേരിയ തോതിൽ, യാതൊരു അപകടവും സംഭവിച്ചിട്ടില്ല, വളരെ നേരിയ തോതിൽ മാത്രമാണ് ഒരു ഭൂചലനം അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രകമ്പനം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് പ്രദേശവാസികളോട് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പക്ഷേ പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ട്. കാരണം തുടർച്ചയായി രണ്ടാം ദിവസവും ഇത്തരത്തിൽ ഒരു ഭൂചലനം അല്ലെങ്കിൽ ഒരു പ്രകമ്പനം സംഭവിക്കുന്നു. അത് ഇനി തുടർന്നും വരുമോ അല്ലെങ്കിൽ അത് ശക്തി പ്രാപിക്കുമോ എന്നടക്കമുള്ള ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്. എന്തായാലും ഇന്നും പ്രദേശത്തെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുമെന്നുള്ള ഈ ഈ പ്രകമ്പനം ഉണ്ടായ പ്രദേശങ്ങളിൽ സന്ദർശിച്ച് അതിന്റെ കാരണവും ആ അത്രത്തോളം പ്രകമ്പനം ഉണ്ടായി അതിന്റെ വ്യാപ്തി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ തുടർന്ന് അടുത്ത നടപടികളിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇനി ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ, എന്താണ് ഇതിന് കാരണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി ആ ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാവുള്ളൂ. എന്തായാലും നിലവിൽ രണ്ടാം ദിവസവും തൃശ്ശൂരിന്റെയും പാലക്കാടിന്റെയും ചില പ്രദേശത്ത് നേരിയ തോതിൽ ഭൂകമ്പം ഉണ്ടായി അല്ലെങ്കിൽ ഒരു പ്രകമ്പനം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതൊരു ആശങ്ക തീർച്ചയായും ആ പ്രദേശത്തെ ആളുകൾക്കുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ അത് ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. എന്തായാലും ഈ രണ്ടാം ദിവസവും ഇത്തരത്തിൽ ഈ ഒരു പ്രകമ്പനം ഉണ്ടായത് കൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടമടക്കം മുൻകരുതൽ സ്വീകരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വപ്ന.
ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്.